പലസ്തീൻ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്ന നിലപാട് മനുഷ്യത്വരഹിതമെന്ന് സോണിയാഗാന്ധി. പലസ്തീനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ മോദി കൃത്യമായ നിലപാട് സ്വീകരിക്കാത്തത് രാജ്യം ഇതുവരെ സ്വീകരിച്ച നിലപാടുകളുടെ പാരമ്പര്യത്തെ റദ്ദു ചെയ്യലാണെന്നും സോണിയ കുറ്റപ്പെടുത്തി. ദ ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് സോണിയാഗാന്ധിയുടെ ഈ വിമർശനം.
ലോകത്തെവിടെയും നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും നിലപാടെടുത്ത ചരിത്രമാണ് ഇന്ത്യയ്ക്കുള്ളത്. പലസ്തീനെ അംഗീകരിക്കുന്ന നിലപാട് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തന്നെ ശക്തമായി എടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട് നെതന്യാഹുവുമായുള്ള വ്യക്തിപരമായ ബന്ധം നിലനിർത്താൻ വേണ്ടിയുള്ളതാണ്. പലസ്തീനിലെ മനുഷ്യാവകാശ പ്രശ്നത്തിൽ ഭരണഘടനയുടെ നിർദ്ദേശക തത്വത്തെ ഇന്ത്യ ലംഘിച്ചുവെന്നും ദ ഹിന്ദുവിലെഴുതിയ ലേഖനത്തിൽ സോണിയ വിമർശിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ വർണ്ണവിവേചനത്തിനെതിരെ യു എന്നിൽ ശബ്ദമുയർത്തിയ പാരമ്പര്യമുള്ള ഇന്ത്യ ആഫ്രിക്കക്കാരെ ചൂഷണം ചെയ്ത രാജ്യങ്ങൾക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് ലേഖനത്തിൽ സോണിയ ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ തുടങ്ങിയ ഗാസ ഇസ്രയേൽ പോരാട്ടത്തിന് ശേഷം അൻപത്തി അയ്യായിരം പേർ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഇതിൽ പതിനേഴായിരം പേർ കുട്ടികളാണ്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി അൻപത്തിയേഴ് രാജ്യങ്ങൾ പലസ്തീൻ അനുകൂല നിലപാടെടുത്തു കഴിഞ്ഞു. ഫ്രാൻസും ബ്രിട്ടണും കാനഡയും പോർച്ചുഗലും ഓസ്ട്രേലിയയും അതിനൊപ്പമാണ്. എന്നിട്ടും ഇന്ത്യ നിലപാടെടുത്തില്ല. രാജ്യത്തിന്റെ വിദേശനയത്തെ വ്യക്തികേന്ദ്രീകൃതമാക്കിയെന്ന കടുത്ത വിമർശനവും ലേഖനത്തിലുണ്ട്. പലസ്തീൻ അനുകൂല നിലപാടിന് കേന്ദ്ര സർക്കാർ പിന്തുണ നൽകണമെന്നും ഇനി ഒട്ടും വൈകാതെ ഇന്ത്യ ഉണർന്ന് പ്രവർത്തിക്കണമെന്നും സോണിയാഗാന്ധി ലേഖനത്തിലൂടെ അഭ്യർത്ഥിച്ചു. National desk, News Malayalam.